കൊട്ടിയൂർ പഞ്ചായത്തിലെ പാലുകാച്ചി മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷം. പാലുകാച്ചി ഒറ്റപ്ലാവിൽ ഒരാഴ്ചക്കുള്ളിൽ നിരവധി തവണയാണ് കാട്ടാന ആക്രമണമുണ്ടായത്. പ്രദേശത്തുടൻ ഹാങ്ങിങ് ഫെൻസിംഗ് പോലുള്ള പ്രതിരോധ മാർഗങ്ങൾ കൊണ്ടുവരണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
മലയോര മേഖലയിൽ കാട്ടാനശല്യം തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്. കണിച്ചാർ പഞ്ചായത്തിലെ അണങ്ങോട് കാട്ടാന ഇറങ്ങിയതിന് പിന്നാലെ കൊട്ടിയൂർ പഞ്ചായത്തിലെ പാലുകാച്ചി മേഖലയിലും കാട്ടാനശല്യം രൂക്ഷമായി കഴിഞ്ഞു. പാലുകാച്ചി ഒറ്റപ്ലാവിലെ മാളിയേക്കൽ ജോയിയുടെ കൃഷിയിടത്തിലെ തെങ്ങ്, വാഴ, കശുമാവ് എന്നിവയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടാനകൾ നശിപ്പിച്ചത്. പ്രദേശത്തെ വേലിയും കയ്യാലയും തകർക്കുകയും പ്രദേശവാസികൾ സ്ഥാപിച്ച കുടിവെള്ള പൈപ്പുകൾ നശിപ്പിക്കുകയും ചെയ്തു. കോടമഞ്ഞ് മൂടുന്ന സമയങ്ങളിൽ കാട്ടാന പ്രദേശത്തെത്തിയാൽ തിരിച്ചറിയാൻ സാധിക്കില്ല എന്നാണ് ഇവിടത്തുകാർ പറയുന്നത്.
ആനയുടെ ഭയങ്കര പ്രശ്നമാണ്.
ആ.
എന്നാ വെച്ചാൽ ഇപ്പോൾ അത് ഒന്നൊന്നല്ല, മൂന്നും നാലും കുഞ്ഞുങ്ങളോടുകൂടിയാണ് വരുന്നത്.
ആ.
അതിന് തീറ്റ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങ് പോരുന്നത്.
ഉം.
മുകളിലൊന്നും തീറ്റയില്ലല്ലോ.
ഉം.
അതുകൊണ്ട് വല്ലാത്തൊരു കഷ്ടം തന്നെ. കാരണം നമ്മളിപ്പോൾ വാഴ വെക്കുന്നുണ്ട്, പക്ഷേ ഇതിപ്പോൾ കിട്ടൂലൊന്നും യാതൊരു ഗ്യാരണ്ടി ഇല്ല.
ഉം.
ഇൻഷുർ ചെയ്യാം, ഇൻഷുറൻസ് തീർച്ചയായും ചെയ്യാം.
ഇൻഷുറൻസ് ആ.
കാരണം പോയാൽ ഇപ്പം എന്തായാലും അവർ പൈസ തരാതിരിക്കുമല്ലോ.
ആ. ആ. ആ.
അല്ലാണ്ട് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ധൈര്യത്തിലാ, ഒരു ധൈര്യം ഇല്ലാണ്ടങ്ങ് ചെയ്യുന്നുള്ളൂ.
ഉം. ഉം.
ആണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഇവിടം വരെ വന്നാ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അവിടെ പത്ത് പതിനഞ്ച് വാഴ പോവുകയും ചെയ്തു, കളയുകയും ചെയ്തു.
ഉം. ഉം. ഉം.
പ്രാവശ്യം ഒന്നാമത് ഇങ്ങനത്തെ കോടയ്ക്ക് ആന ഇറങ്ങി വന്നാൽ നമ്മളറിയൂല.
ആ.
ആ കാട്ടിലേക്ക് ആനയുണ്ട്.
ഉം.
പകല് ഇതുങ്ങൾ കുഞ്ഞുങ്ങളായിട്ട് പകല് പകലെല്ലാം രാത്രിയെല്ലാം നമ്മളെ കൃഷിയിൽ നിന്നിട്ട് രാത്രിയാകുമ്പോൾ ചെറിയ ചോലക്കകത്തേക്ക് കയറും.
ഉം. ഉം. ആ ആ.
അപ്പോൾ അവിടെ അവർക്ക് സുരക്ഷിത.
ആ.
കൊട്ടിയൂർ പഞ്ചായത്തിൽ കാട്ടാന ഇറങ്ങിയ ഒറ്റപ്ലാവ് മേഖല പഞ്ചായത്ത് അധികൃതർ സന്ദർശിച്ചു. കാട്ടാനശല്യം തടയാൻ വനംവകുപ്പ് അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. എത്രയും പെട്ടെന്ന് തന്നെ ഹാങ്ങിങ് ഫെൻസിംഗ് പോലുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. News bureau, Peravoor.